അസ്സലാമലൈക്കും. എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ മുത്തുമണികൾക്കെല്ലാം സുഖമെന്ന് കരുതുന്നു. ഞാനും ഇവിടെ മോനും ഹസ്ബൻഡെല്ലാം സുഖമായിരിക്കുന്നുണ്ട്. ഞമ്മ കോഴിക്കോട് ബീച്ചിലേക്ക് പോയ സീനെല്ലാം ഉണ്ട് അല്ലേ. ഞമ്മ കോഴിക്കോട് കറങ്ങാൻ പോയതാണ്. പിന്നെ നമുക്ക് ഒരാളെ കാണാനുണ്ടായിരുന്നു. ആളെ കണ്ടു. പിന്നെ കണ്ടു അവിടുന്ന് പിന്നെ നമുക്ക് ഒന്നും പറയാനില്ല. കണ്ടതിന് ശേഷം നമ്മളെ മൂഡ് ഔട്ടായിപ്പോയി. പിന്നെ നമുക്കൊന്നിനും മൂഡില്ലായിരുന്നു. ആളെ കാണുന്നതിന് മുമ്പ് എടുത്ത വീഡിയോസാണിത്. പിന്നെ ആളെ കണ്ടതിന് ശേഷം നമുക്കൊന്നിനും മൂഡില്ല, വീഡിയോസ് എടുക്കാനും പിന്നെ നമുക്ക് കറങ്ങാനൊന്നും ഒരു മനസ്സിന് ഒരു സുഖമില്ലായിരുന്നു. നമ്മൾ കറങ്ങി ഒരു ദിവസം അവിടെ നിന്ന് വരാന്നിട്ട് പോയതാണ്. പിന്നെ ആളെ കണ്ടതിന് ശേഷം നമുക്കൊരു മൂഡും ഇല്ലായിരുന്നു. പിന്നെ ഞമ്മ അപ്പം തന്നെ വന്നു. പോകുമ്പോൾ ഞമ്മ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾക്ക് ഭയങ്കര സന്തോഷത്തിലും കൊസിയിലും പോയതാണ്. വരുമ്പോൾക്ക് നിരാശനായി വന്നു. എൻ്റെ മുത്തുമണികൾ ചോദിക്കും അതെന്ത് എന്ത് പറ്റിയെന്ന്. അത് ഞാൻ ഒരു ദിവസം പറയാം, എല്ലാം വീഡിയോയിൽ പറയാൻ. പിന്നെ എന്ത് എൻ്റെ മുത്തുമണികളെ എന്ത് വിശേഷം? ഞാനവിടെ എടുത്ത വീഡിയോസെല്ലാം ഞാൻ നിങ്ങൾക്ക് ഞാൻ കാട്ടുന്നതാണ്. എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുന്നു. കമൻറ്റെല്ലാം കുറവാണ്, എല്ലാവരും കമൻറ്റ് എഴുതണം. കമൻറ്റ് വായിക്കും വല്ലാത്ത ഒരു മനസ്സിന് സമാധാനം സന്തോഷം കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ എല്ലാവരും എൻ്റെ സ്വന്തം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ സ്വന്തം തന്നെ തോന്നുന്നല്ല, സ്വന്തം തന്നെ നിങ്ങളെല്ലാവരും.
പിന്നെ എന്തൊക്കെ വിശേഷം? ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒന്ന് കണ്ടുവരി കൂട്ടുകാരെ, വീഡിയോസ് ഫുള്ള് കാണണം, സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. ഓക്കെ.
ഈ സോങ് ആണ് ഗൈസ്. ഉമ്മയെ പാടിക്കൊണ്ട്. ഹലോ, എന്താണ് പരിപാടി?
ട്രെയിൻ.
എന്താ ഗൈസ്, ഉമ്മ നിരിച്ചിരിക്കുന്നത് വലിയ പാട്ടുകാരത്തി. ഏ ചപ്രിയല്ലേ അറിയാലേ? ഡയറക്ടർ ഇവിടെയുണ്ട്. ഡയറക്ടർ ഭയങ്കര ബിസിയാ. ഒന്ന് ഹായ് പറ. എല്ലാരും ഭയങ്കര കുറെ നേരം ട്രെയിനിൽ ഇരുന്നിട്ട് ഭയങ്കര ക്ഷീണം. ഞങ്ങളെ പിന്നെ ഒരാളുണ്ട്, അത് ഭയങ്കര വലിയ ക്ഷീണത്തിലുണ്ട്. ഗൈസ്, മമ്മി വേദി കഞ്ഞിയാണ്, കഞ്ഞി. ഉമ്മ വെറും കഞ്ഞിയാണ് ഒറ്റക്ക് തിന്നു. ഒരു ഒന്നും തരില്ല, ഒന്നും തരില്ല, എല്ലാം ഒറ്റക്കാണ് ഗൈസ്.
കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ आपका स्वागत है. Welcome to. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് നാല് മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന മംഗലാപുരം.
പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. യാത്രികർ കൃപയാ ധ്യാൻ ദേ. ആठ एक കോഴിക്കോട് കണ്ണൂർ എക്സ്പ്രസ്.
ഏക്കാട്ട് ഇടുന്നു കിടാവ് പാൽ കുടിക്കണ. ആ, എത്തി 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 എത്തി. ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നോക്കൂ, നിങ്ങൾ നോക്കണം. ക്യൂട്ട് കപ്പിൾസ് മസാല. വയസ്സായ വിഷയം അറിയാലോ ഗൈസ് അവർക്ക്.